വലിയൊരു ഗ്യാപ്പിന് ശേഷം mohanlal ഉം Maniyan Pillai രാജുവും ഒരു ചിത്രത്തിലൂടെ വീണ്ടും ഒന്നിക്കുകയാണ്. അത് tharun moorthy സംവിധാനം ചെയ്യുന്ന L360 എന്ന ചിത്രത്തിലൂടെയാണ്. ഈ ചിത്രത്തിൽ എത്തിക്കഴിഞ്ഞപ്പോൾ mohanlal ഇനെ കുറിച്ച് നിരവധി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് Maniyan Pillai Raju ചില അഭിമുഖങ്ങളിൽ എത്തിയത് വളരെയധികം കൗതുകം സൃഷ്ടിച്ചു. പഴയ കാര്യങ്ങളും പുതിയ കാര്യങ്ങളും mohanlal ഇനെ കുറിച്ചുള്ള കാര്യങ്ങളുമൊക്കെ അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. L360 എന്ന ചിത്രം ഒരു പ്രത്യേകതരം ചിത്രമാണെന്ന് Maniyan Pillai Raju വ്യക്തമാക്കി. ആ ചിത്രത്തെക്കുറിച്ച് കൂടുതൽ പറഞ്ഞുകൊണ്ടും mohanlal ഇന്റെയും ശോഭനയുടെയും വരവ് വെറുതെ അല്ലെന്നും പറയുകയായിരുന്നു Maniyan Pillai Raju. ഇപ്പോഴിതാ മറ്റൊരു സംഭവം കൂടി അദ്ദേഹം എടുത്തു പറയുന്നു. 1979 പുറത്തിറങ്ങിയ മോഹിനിയാട്ടം എന്ന ചിത്രത്തിലൂടെയാണ് Maniyan Pillai Raju എന്ന സുധീർ കുമാർ മലയാളത്തിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് 1981 ബാലചന്ദ്ര മേനോൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത മണിയൻപിള്ള അഥവാ മണിയൻപിള്ള എന്ന ചിത്രത്തിലെ ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിച്ചതോടുകൂടിയാണ് Maniyan Pillai Raju എന്ന പേരിൽ മലയാളത്തിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. പിന്നീട് ചെറുതും വലുതുമായി നിരവധി സിനിമകളിൽ Maniyan Pillai Raju ഭാഗമായിട്ടുണ്ട്. ഈ വർഷം പുറത്തിറങ്ങിയ അയ്യർ ഇൻ അറേബ്യ എന്ന ചിത്രമായിരുന്നു Maniyan Pillai രാജുവിന്റെ അവസാനം പുറത്തിറങ്ങിയ ചിത്രം. ഇപ്പോഴിതാ സംവിധായകൻ ജിത്തു ജോസഫിനെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു Maniyan Pillai Raju. ഹലോ എന്ന ചിത്രത്തിന്റെ ചിത്രീകരണ സമയത്താണ് ഒരു സുഹൃത്ത് തന്നെ വിളിച്ചിട്ട് ജിത്തുവിന്റെ കാര്യം പറയുന്നതെന്നും അങ്ങനെ താനാണ് ജിത്തുവിന് mohanlal ഇനെ പരിചയപ്പെടുത്തി കൊടുത്തതെന്നും പറഞ്ഞ Maniyan Pillai Raju എന്നാൽ പിന്നീട് ജിത്തുവിന്റെ ഒരു സിനിമയിൽ പോലും തന്നെ കാസ്റ്റ് ചെയ്തിട്ടില്ലെന്നും പറയുന്നു. വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് അയാളുടെ ഒരു കസിനെ mohanlal ഇനെ പരിചയപ്പെടുത്തി കൊടുക്കാമോ എന്ന് ചോദിച്ചു. ഒരു കഥ ലാലിനോട് പറയാൻ വേണ്ടിയാണെന്നും പറഞ്ഞു. അയാൾ എൻ്റെ അടുത്ത് വന്ന് കഥ പറഞ്ഞു. ഒരു പോലീസ് സ്റ്റോറിയായിരുന്നു അത്. എനിക്ക് കഥ ഇഷ്ടപ്പെട്ടു. ആ സമയത്ത് ഹലോയുടെ ഷൂട്ട് എറണാകുളത്ത് നടക്കുകയായിരുന്നു. ഞാൻ അയാളെയും കൂട്ടി ലാലിന്റെ അടുത്തേക്ക് പോയി. ലാലിനോട് അയാൾ കഥ പറഞ്ഞു. ലാലിന് കഥ ഇഷ്ടമായി. പക്ഷേ ഷാജി കൈലാസിന്റെ അടുത്ത പടത്തിൽ ഒരു പോലീസ് വേഷം ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ ആ കഥ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അയാൾ പിന്നീട് ആ കഥ പൃഥ്വിയെ വെച്ച് ചെയ്തു. ലാലുമായി പിന്നീട് അയാൾ ഒരുപാട് സിനിമകൾ ചെയ്തു. ആ സംവിധായകനാണ് ജിത്തു ജോസഫ്. ലാലിന്റെ കൂടെ ദൃശ്യം, ദൃശ്യം 2, ട്വൽത്ത് മാൻ എന്നിങ്ങനെ കുറേ സിനിമകൾ ചെയ്തു. പക്ഷേ ആ സിനിമകളിലൊന്നും എന്നെ വിളിച്ചില്ല. എനിക്ക് വേണമെങ്കിൽ പറയാം അയാൾക്ക് ലാലിനെ പരിചയപ്പെടുത്തി കൊടുത്തത് ഞാനാണ്, പക്ഷേ എന്നെ ഒരു സിനിമയിലും വിളിച്ചില്ല എന്ന്. എനിക്കതിൽ യാതൊരു പരിഭവവുമില്ല. ഭാവിയിൽ ജിത്തു ചെയ്യുന്ന ഏതെങ്കിലും സിനിമയിൽ എനിക്ക് പറ്റിയ വേഷമുണ്ടെങ്കിൽ എന്നെ വിളിക്കുമായിരിക്കും എന്നാണ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ Maniyan Pillai Raju പറഞ്ഞതും. എന്തായാലും ഇപ്പോൾ Maniyan Pillai Raju L360 എന്ന mohanlal ചിത്രത്തിൽ അഭിനയിക്കുകയാണ്. ഗംഭീരമായ വേഷമാണെന്നും ആ സിനിമ ഗംഭീരമാണെന്നും അതിലെ mohanlal ഇന്റെയും ശോഭനയുടെയും കഥാപാത്രങ്ങളെക്കുറിച്ചും ഗംഭീര വാക്കുകൾ അദ്ദേഹം പറയുകയും ചെയ്തു. ഒരു ത്രില്ലർ ജോണറിൽപ്പെടുന്ന സിനിമയായിരിക്കുമെന്നാണ് ഊഹാപോഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ പരക്കുന്നത്. ഈ ചിത്രവുമായി ബന്ധപ്പെട്ടുള്ള പല ഊഹാപോഹങ്ങളും സോഷ്യൽ മീഡിയയിൽ വരുന്നുമുണ്ട്. എന്തായാലും mohanlal തന്നെ അടുത്തിടെ പറഞ്ഞിരുന്നു, കുറേ നാളുകൾക്ക് മുമ്പ് പ്ലാൻ ചെയ്ത ഫിലിമാണ്. ചുരുക്കി പറഞ്ഞാൽ തരുണിന്റെ രണ്ടാമത്തെ പടമായിട്ട് പ്ലാൻ ചെയ്തതാണ്. mohanlal പറഞ്ഞതുപോലെ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്. അതാണ് ഇപ്പോൾ ഈ ചിത്രം നടക്കുന്നതും.